കർണാടക വണ്ടിയുടെ മുകളിൽ ഫോക്കസ്. ആ ഞങ്ങൾ വെയിൽ കൊള്ളു കേട്ടോ. അയ്യോ എന്നാ മക്കളെ,
ഹലോ
ഞാൻ അവന്മാർക്ക് എന്തെങ്കിലും ആ ക്യാരറ്റ് എന്തെങ്കിലും അവിടെ എടുക്കാം.
ഹലോ ഹലോ, അച്ഛൻ തരും, അച്ഛൻ തരും.
ആ
ആണ്ട്രാ.
എന്നാ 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 എന്നാ
ദേ ഒരു കുഞ്ഞിനെ കൊണ്ട് അയ്യോടാ,
മോനോ മകൾ കെട്ടിയില്ല. മോനെ
അയ്യോടാ, ഒരു കുഞ്ഞിങ്ങ കുഞ്ഞിങ്ങാനെ കൊണ്ട്.
മോനെ കിട്ടിയില്ലടാ.
ഉം.
അപ്പൊ ആരാ ഉള്ളെ? ആമനെ മക്കളെ കൊള്ളട്ടോ കൊള്ളട്ടോ. അടുത്ത കൊല്ലം കാണാട്ടോ, മിടുക്കനായിരിക്കണം കേട്ടോ. അടുത്ത കൊല്ലം വരുമ്പോ ഞാൻ കാണാട്ടോടാ.
ആ ബിസ്ക്കറ്റ് ആ സൈഡിൽ ഇട്ടിട്ട് ആ വായിന്റെ സൈഡിൽ കിടക്കും. അതെ, ഇതേ കണ്ടോ?
ആ ആ ആ ആ ആ കണ്ടു കണ്ടു കണ്ടു.
ദേ ദേ.
അയ്യോ, വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുടിച്ചു.
ടാറ്റാ.
എല്ലാവരും സുഖമായിട്ടിരുന്നോളണം കേട്ടോ. ബിസ്ക്കറ്റൊക്കെ കിട്ടിയില്ല എല്ലാവർക്കും? ഏ ആ എല്ലാവരും ബിസ്ക്കറ്റ് തിന്നോളണം എല്ലാവർക്കും. നിനക്ക് എന്നാ പറ്റിയേ? എന്നാ പറ്റിയേ? ഏ ഓ ഭയങ്കര ക്ഷീണാണോ? ആ ഇനി വാ. വല്ലാതെ ക്ഷീണ അല്ലേ? എന്നാ എന്നീ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം കുടിക്കുന്നുണ്ടോ? അങ്ങനെ ബിസ്ക്കറ്റുകൾ എല്ലാവരും പത്ത് പതിനഞ്ചെണ്ണം പതിനെട്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഇത്
ആ
ഒരു എടുത്ത് റെസ്റ്റ് ചെയ്യണമായിരുന്നു കാരണവര്
ആ
എന്നോട്.
ഒരെണ്ണം വായിലിട്ടിട്ട് ആ വട്ടത്തിന് ചെവി ഈ കവളത്തെ ഇങ്ങനെ വന്ന് നടക്കുവാ.
ആ ആ
ഏ അടുപ്പിക്കാണ്ട് ഇങ്ങനെ എന്നിട്ട് നാക്കും കൊണ്ട് തുഴഞ്ഞ് കവിള് വീർപ്പിച്ച് കാണിച്ചു വരുവാ.
അതുങ്ങളുടെ സ്നേഹമുള്ളതും അതുങ്ങളുടെ ശല്യമുള്ളതും വേറൊരു സാധനമില്ല, അറിയാമോ?
ശല്യമൊക്കെ ശല്യമുണ്ട്. നമ്മളെ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ അത്
ഓ എന്നാ വ്യൂസാ നോക്കി താഴേക്ക്. ഇവിടുന്ന് കെട്ടി വയ്ക്കാൻ പാടില്ല ഈ പഴയ വീപ്പുണ്ട് അല്ലേ?
അത് ഇടിഞ്ഞു വന്നങ്ങാണ്ടേട്ടാ.
ഇവിടുത്തെ അറിയാം ഇത്ര കൊല്ലമായിട്ട് ഇത്രയും വലിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ
ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക, വന്നോണ്ടിരിക്കുക.
ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ മുടക്കുള്ള കൊച്ചി മധുര ദേശീയപാത വികസനം കഴിഞ്ഞ വർഷം എറണാകുളത്ത് നിന്ന് ആരംഭിച്ച് കണ്ടായിരുന്നു.
അതിൻ്റെയാണ് ഈ വന്നത്.
അതിൻ്റെയാണ് ഈ കാണുന്നത്. കറക്റ്റ്. എൻ്റെ ദൈവം, താഴെ തണലും മുകളിൽ വെയിലും. ഒരു പാറ നിൽക്കണം നോക്കിക്കോ മക്കളെ, ഒരു ഒന്നൊന്നര പാറ. അവനെങ്ങാനും കീപ്പോട്ട് വന്നാൽ ഈ റോഡ് ഠും നിറച്ചേക്കാം. അത് പോണ വഴിക്കെല്ലാം തകർത്ത് അടിച്ച് പൊളിച്ചാൽ കൊണ്ടുപോകും.
ഗ്രൈൻഡറിൽ വീണ പോലെ.
അത് തന്നെ നമുക്കൊക്കെ പിന്നെ ശ്വാസം വിടാനുള്ള സമയം കിട്ടില്ല, അതുകൊണ്ട് സമാധാനമുണ്ട്. അമ്മച്ചി എന്ന് പറയാൻ പറ്റില്ല.
ഗോസ്ലോ കമ്പനിയുടെ വർക്ക് എടുക്കുവന്ന്. ഈ ഗോസ്ലോ കമ്പനിക്ക് ഒത്തിരി സ്ഥലങ്ങളുണ്ടെന്ന്.
എല്ലായിടത്തും ഗോസ്ലോ ഗോസ്ലോ എന്ന് വെച്ചത്.
ആ ഫോട്ടോ എടുക്കണേ ദേ അപ്പത്തിനടുത്ത് കയ്യിലേക്ക് തരും. നമ്മൾ സിക്കിമിൽ ചെന്നപ്പോൾ കണ്ടില്ലായിരുന്നു അതുപോലെ ആ ടീസ്റ്റ നദിയുടെ സൈഡിലെ ഫോട്ടോ സെഷൻ.
ഉം. ഉം.
ഒരു ഫോട്ടോ നൂറ് രൂപ. അവനിപ്പോൾ എന്തോരം ഉണ്ടാക്കും.
അതെ, പത്ത് പേര് വന്നാൽ കാര്യം തീരും. മൊബൈലൊക്കെ വന്നാൽ അവർക്കൊരടിയാ.
പിന്നെ welcome to Ooty, nice to meet കാരൊന്നും ഇപ്പം ഇല്ല.
അപ്പൊ ഗൈഡിന്റെ ആവശ്യമില്ല, ഗൂഗിൾ ഉള്ളിടത്തോളം കാലം.
അടിപൊളി. പിന്നെ അടിയാൻ എന്നാ ചെയ്യണ്ടേ അല്ലേ?
ഒരു സിഗ്നലും ഇല്ല, ഒന്നുമില്ല, നേരെ കൊണ്ടങ്ങ് ഒതുക്കി. മനസ്സിലായി.
ഭഗവാനെ, ഒരു കുഴപ്പമില്ലാത്ത യാത്ര മടക്കമാണ് അല്ലേ? രാവിലെ അന്തോണിസ് പുണ്യാളനും ഭഗവതിക്കും പൈസ ഇട്ടാണ് നമ്മുടെ ആരംഭം അല്ലേ? പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് വെയിറ്റിംഗ് ഷെഡ്. ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, അതേ കാണുന്നു. ചുമ്മാ ചോദിച്ചറിയണം കേട്ടോ. നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ചായ കുടിച്ചു പോകാം. പക്ഷെ വണ്ടി ഒതുക്കേണ്ടത് എവിടെയാണെന്ന് മാത്രമാണ് നമുക്ക് നോക്കേണ്ടത്. ഇല്ല, ടൂറിസ്റ്റ് കേന്ദ്ര കാശും കെട്ടണുണ്ട്, റോഡിന് വീതിയില്ല, ഒന്നുമില്ല അല്ലേ? ഇത് ഗതികെട്ട അവസ്ഥ നമ്മുടെ അല്ലേ? ഓക്കെ. ഓ മല നോക്കിയേ, മലയിൽ ചൂട്, നമുക്ക് തണുപ്പ്.